ടാറിംഗ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടന്ന കാണക്കാരി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാകുന്നു. അമ്പലം ജംഗ്ഷൻ മുതൽ ചാത്തമല കോളനി വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തിയായി. മറ്റു റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി നടപടികൾ ആരംഭിച്ചതായി വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ റോഡുകളുടെ തകർച്ചയിൽ പരാതിയും പ്രതിഷേധവും വ്യാപകമായിരുന്നു. ഇപ്പോൾ വാർഡിലെ തകർന്നു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാർഗമാകുകയാണ്. നിലവിൽ അമ്പലം ജംഗ്ഷൻ മുതൽ ചാത്തമല കോളനി വരെയുള്ള പി ഡബ്ല്യു ഡി റോഡിന്റെ ടാറിംഗ് ജോലികൾ പൂർത്തീകരിച്ചു. ചാത്തമല കുരിശുപള്ളി ഇണ്ടാറപ്പടി റോഡിന്റെയും നവീകരണം ആരംഭിച്ചു. കാണക്കാരി മില്ലുംപടി പാറപ്പുറം റോഡിന്റെയും നവീകരണത്തിനും നടപടികൾ ആരംഭിച്ചതായി വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു. പഞ്ചായത്ത് ജനപ്രതിനിധികളോടും സ്ഥലം എം എൽ എയോടുമടക്കം റോഡിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് നാട്ടുകാർ പരാതി ഉന്നയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. പഞ്ചായത്ത് ഫണ്ട് മാത്രം ഉപയോഗിച്ച് സാധ്യമാകുന്നതല്ലായിരുന്നു പതിനൊന്നാം വാർഡിലെ റോഡുകളുടെ നവീകരണം. ഈ സാഹചര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് കൂടി പ്രയോജനപ്പെടുത്തി റോഡുകളുടെ നവീകരണത്തിന് വാർഡ് മെമ്പർ ശ്രമം ആരംഭിച്ചത്. വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമ്പലം ജംഗ്ഷൻ മുതൽ ചാത്തമല കോളനി വരെയുള്ള പൊതുമരാമത്ത് റോഡ് ടാറിങ്ങിനായി തുക അനുവദിച്ചത്. പി ഡബ്ല്യു ഡി റോഡിന് ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഈ റോഡിന്റെ ടാറിംഗ് പണികൾ പൂർത്തീകരിച്ചു. ചാത്തമല കുരിശുപള്ളി ഇണ്ടാറപ്പടി റോഡാണ് ഇനി നവീകരിക്കാനുള്ളത്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Advocate Mons Joseph M L A മുഖാന്തിരം നൽകിയ നിവേദനത്തിന്റെ ഫലമായി സംസ്ഥാന സർക്കാർ പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിന് അനുവദിച്ച ഫണ്ടിൽ നിന്നും ചാത്തമല കുരിശുപള്ളി ഇണ്ടാറപ്പടി റോഡിനായി ഇരുപത് ലക്ഷം രൂപയാണ് ലഭ്യമായിരിക്കുന്നത്. ഇതിനു പുറമെ പഞ്ചായത്ത് ഫണ്ടായ ആറ് ലക്ഷം രൂപയും കെട്ടിട നികുതി പൂർത്തീകരിച്ചതിന് വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷന് അനുവദിച്ച ഒരു ലക്ഷം രൂപയും ചേർത്ത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ റോഡ് നവീകരണ ജോലികളാണ് ആരംഭിച്ചിരിക്കുന്നത്. കാണക്കാരി മില്ലുംപടി പാറപ്പുറം റെയിൽവേ ക്രോസ് വരെയുള്ള റോഡിന് പതിനഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ നവീകരണവും ഉടൻ ആരംഭിക്കും. ഇതോടെ പതിനൊന്നാം വാർഡിൽ ഈ സാമ്പത്തിക വർഷം അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ റോഡ് നവീകരണ ജോലികളാണ് തന്റെ ശ്രമഫലമായി നടപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നതെന്നും വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ പറഞ്ഞു.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കാണക്കാരി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ റോഡുകൾ, ആ റോഡുകളെല്ലാം തന്നെ ഇപ്പോൾ സഞ്ചാരയോഗ്യമായി ആളുകളുടെ പരാതിക്ക് പരിഹാരമുണ്ടായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ജനങ്ങൾ ആകെ കഷ്ടപ്പെട്ട യാത്ര ചെയ്യാൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റോഡുകളായിരുന്നു ഈ പതിനൊന്നാം വാർഡിലെ പല റോഡുകളും. എന്നാൽ പഞ്ചായത്തിൻ്റെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് റോഡുകൾ നന്നാക്കാനോ എം എൽ എ ഫണ്ട് അനുവദിക്കാത്തതിൻ്റെ പേരിൽ ഇത് നടത്ത നടത്താനോ നമുക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി നേരിട്ട് കണ്ട് സംസാരിച്ച് ഈ റോഡ് പി ഡബ്ല്യു റോഡ് മാത്രമേ ഗവൺമെൻറ്റിന് എടുക്കാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ഈ റോഡിന് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ ഞാൻ എഴുതി കൊടുത്തു. എങ്കിലും ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചു. ആ ഇരുപത് ലക്ഷം രൂപയ്ക്ക് നമ്മുടെ കാണക്കാരി അമ്പലം പടി മുതൽ ചാത്തമല കോളനി വരെയുള്ള റോഡുകൾ പൂർണ്ണമായി ടാറിങ് ജോലികൾ ഭംഗിയായി ചെയ്ത് മുമ്പ് തീർന്നിരിക്കുകയാണ്. അടുത്തത് എന്ന് പറയുന്നത് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ കാണക്കാരി കുരിശുപള്ളി, ചാത്തമല കുരിശുപള്ളി മുതൽ ഇണ്ടാറപ്പടി വരെയുള്ള റോഡ് തകർന്നു കിടക്കുന്ന റോഡായിരുന്നു. അത് നിരന്തരമായി പല നിവേദനങ്ങളൊക്കെ നടത്തിയിട്ടും യാതൊരു പരിഹാരം ഉണ്ടാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വിഹിതം ഒരു ആറ് ലക്ഷം രൂപ എൻ്റെ പേരിൽ, പഞ്ചായത്ത് മെമ്പർ എന്നുള്ള പേരിൽ ആറ് ലക്ഷം രൂപ എനിക്ക് അനുവദിച്ചു. അതനുസരിച്ച് ഇണ്ടാറപ്പടി ഭാഗത്തുനിന്ന് കുറേ ദൂരം നമ്മൾ കട്ട പതിച്ച് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കി തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ ബിൽഡിംഗ് ടാക്സ് പൂർണ്ണമായി പിരിച്ച ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഒരു ലക്ഷം രൂപ എനിക്ക് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ലക്ഷം രൂപയുടെ കൂടി ഞാൻ ഏഴ് ലക്ഷം രൂപ അതുമായി ബന്ധപ്പെട്ട് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോയിട്ട് ഇവിടെ നമുക്ക് ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്ത് റോഡുകൾക്ക് ഫണ്ട് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അത് അനുവദിച്ചതിൻ്റെ ഫലമായി നമുക്ക് ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ ഈ കുരിശുപള്ളി ഇണ്ടാറപ്പടി റോഡിന് ഇരുപത് ലക്ഷം രൂപയായി അനുവദിച്ചു. അങ്ങനെ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ വർക്കുകളാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ തകർന്നു കിടക്കുന്ന വേറെ റോഡുണ്ട്, നമ്മുടെ സോമില്ല് പാറപ്പുറം റെയിൽവേ ക്രോസ് റോഡ്. ആ റോഡിനും ഗവൺമെൻറ് ഫണ്ട് ഉപയോഗിച്ച് പതിനഞ്ച് ലക്ഷം രൂപ അതിനും വകയിരുത്തി. അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി മുന്നോട്ട് പോവുകയാണ്.
I four U news, Ettumanoor.